ശില്പകലകളിൽ വെച്ച് ഏറ്റവും വിശുദ്ധമായ ഒന്നാണ് ക്ഷേത്ര നിർമ്മാണം. ഏകദേശം കേരളത്തിൽ ഉണ്ടാവുന്ന 70% ക്ഷേത്രങ്ങളുടെയും ഈ ശില്പനിർമ്മാണം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
ആണ്. ഇത് അമേരിക്കയിലും വെളിയിലൊക്കെ പോയിട്ടുണ്ട് ഇഷ്ടംപോലെ.
പോകുന്നുണ്ടല്ലേ? അപ്പൊ നമ്മളിവിടെ നാട്ടിൽ നിന്ന് മാത്രമല്ല വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റുമതി നടക്കുന്ന ഒരു വലിയ സ്ഥലം കൂടിയാണ് ഇവിടെ.
വിദേശത്തൊക്കെ.
ഒരുപാട്
ഡൽഹി, പൂനെ, അങ്ങനെ ബാംഗ്ലൂർ. ഇപ്പം ബാംഗ്ലൂർ നടന്നുകൊണ്ടിരിക്കുക 2 വർഷം.
കണ്ടു കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ആണെന്ന് തോന്നുമെങ്കിൽ അത്യാവശ്യം അല്ലേ, നമുക്ക് എടുക്കാവുന്ന വെയിറ്റ് മാത്രമാണ്. കേരളത്തിനകത്തും പുറത്തുമായ എല്ലാ ക്ഷേത്രങ്ങളുടെയും ശില്പവിദ്യകൾ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ ഉള്ളത്
എല്ലാം ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയി. ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ടാണ് ആ സൈറ്റ് ഇരിക്കുന്നത്.
നിൽക്കുന്നത്.
ആ.
ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആളാണ് ഇവിടെ, 30 വർഷം കൊണ്ട് ഇവിടെ തന്നെയുള്ള ആളാണല്ലേ? ഓക്കെ, അപ്പൊ നമസ്കാരം. ശില്പകലകളിൽ വെച്ച് ഏറ്റവും വിശുദ്ധമായ ഒന്നാണ് ക്ഷേത്ര നിർമ്മാണം. ക്ഷേത്ര നിർമ്മാണ കലയുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കരയിലെ ഒരു കൂട്ടം കലാകാരരുടെ ഇടയിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര നെടുവത്തൂരാണ്. ഇവിടെ ഒരു കൂട്ടം ശില്പിമാർ പണിയുന്ന ക്ഷേത്രത്തിന്റെ ശില്പ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കറിയാം, ഈ ശില്പികൾ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരവിരുതിന്റെ വിസ്മയം തീർക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ശില്പത്തിന്റെ പണികളിലാണ്. ആന ഉണ്ടാക്കുക അല്ലേ?
ആ, ഉണ്ടാക്കണം.
ആന ഉണ്ടാക്കുകയാണ്. അപ്പോൾ ശരിക്കും നമുക്കറിയാം, ക്ഷേത്ര നിർമ്മാണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത്രത്തോളം നമ്മൾ പവിത്രമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്.
ഉം.
ഇവിടെ എന്തൊക്കെ ടൈപ്പാണ് നമ്മൾ ചെയ്യുന്നത്?
ഇവിടെ മെയിനായിട്ട് അമ്പലങ്ങളുടെ വർക്ക് തന്നെയാണ് ചെയ്യുന്നത്.
ആണോ? എത്ര പേരുണ്ട് ഇവിടെ?
ഞങ്ങൾ 10-30 ആൾക്കാരെ കൊണ്ട്
10-30 പേരുണ്ട്. അപ്പൊ ഇവിടുത്തെ എല്ലാ അമ്പലങ്ങളും നമ്മുടെ, അതായത് കൊല്ലം ജില്ലയിലെ
ആ, കൊല്ലം ജില്ലയിലെ മൊത്തത്തിലുണ്ട്.
മൊത്തത്തിലുണ്ട്.
കേരളത്തിന് പുറത്തോട്ടും അമ്പലങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പൊ കേരളത്തിനകത്തും പുറത്തുമായ എല്ലാ ക്ഷേത്രങ്ങളുടെയും ശില്പവിദ്യകൾ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ശില്പവിദ്യ നിങ്ങൾ നേരത്തെ പഠിച്ചവരൊക്കെയാണോ?
അല്ല, ഇവിടെ തന്നെ നിന്ന് പഠിച്ചതാണ്.
പഠിച്ചതാണ്. ആരാണ് ഇവിടുത്തെ?
അനിൽകുമാർ എന്ന് പറയും.
അനിൽകുമാർ. അപ്പൊ അദ്ദേഹം ഇവിടെ ഇല്ല ഇപ്പൊ?
ഇല്ല, പുള്ളി വീട്ടിലായിരിക്കും.
ആണല്ലേ? ഓക്കെ. അപ്പൊ അദ്ദേഹം ഇവിടെയാണ് ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ മെറ്റീരിയലുകളും കൊണ്ടുവന്നിട്ട് ഇവിടെ നിർമ്മാണം നടക്കുന്നത്. അപ്പോ എങ്ങനെയാണ് നമ്മുടെ ഇതിന്റെയൊക്കെ ഒരു എന്താ പറയാ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന? നമ്മൾ നേരത്തെയൊക്കെ കരിങ്കല്ലിലും പാറയിലൊക്കെ ആയിരുന്നു,
ഇത് നമുക്ക് അല്ലാത്ത വർക്കാണ്, സിമെന്റിന്റെ വർക്കാണ്.
സിമെന്റിന്റെ ഫൈബറും അല്ലേ?
സിമെന്റും ഫൈബറും അങ്ങനെയുള്ള പരിപാടി.
Okay okay. ഇവിടെ എത്രത്തോളം ആൾക്കാരാ ഉള്ളേ?
ഞങ്ങൾ ശില്പം ചെയ്യുന്നത് 5-6 പേര്.
6 പേരാണ്. ഓക്കെ. അപ്പൊ ആരൊക്കെയാണെന്നൊന്ന് നമുക്ക് കാണാം. അപ്പൊ ശില്പം ചെയ്യുന്ന 6ഓളം പേരാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അപ്പൊ അതേ ഇവിടെ വളരെ മനോഹരമായ രീതിയിലുള്ള ശില്പങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോ ചേട്ടാ, ഓക്കെ, ഇതിപ്പോ മഹാവിഷ്ണുവിന്റെ ആണല്ലേ? ഓക്കെ. അപ്പൊ ഇത് എവിടെ?
മത്സ്യാവതാരം. മത്സ്യാവതാരം.
മത്സ്യാവതാരം. മഹാവിഷ്ണുവിന്റെ മത്സ്യാവതാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് ഏത് ക്ഷേത്രത്തിലേക്കാ?
ഇത്
തൊടുപുഴ.
തൊടുപുഴയിലേക്ക്. അപ്പൊ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
ഉണ്ട്.
Okay okay. അപ്പൊ ശരിക്കും ക്ഷേത്ര നിർമ്മാണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം നമ്മൾ പരിശുദ്ധിയോട് കൂടിയും അല്ലെ, അങ്ങനെ ചെയ്യേണ്ട ഒരു കലയും കൂടിയാണ് അല്ലെ?
അതെ അതെ അതെ.
അപ്പൊ നമുക്കത് അത്രത്തോളം പരിശുദ്ധിയോട് കൂടി തന്നെയാണ് നിങ്ങൾ വ്രതമാണ്.
അതെ അതെ.
അപ്പൊ വ്രതം എടുത്ത് ചെയ്യുന്ന അത്രയും പ്യുവർ ആയിട്ടുള്ള അത്രയും പരിശുദ്ധമായിട്ടുള്ള ഒരു കലയും അതോടൊപ്പം അതൊരു ആചാരത്തിന്റെ ഭാഗവും കൂടി ആയതുകൊണ്ട് തന്നെ അത്രയും പ്യുവർ ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇത് മഹാവിഷ്ണുവിന്റെ മത്സ്യാവതാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫിനിഷിങ് ഓൾമോസ്റ്റ് ആയോ?
ഫിനിഷിംഗ് ആയില്ല, ഫിനിഷിംഗ് ആയില്ല.
ആയില്ല. ഇനി എത്ര ദിവസത്തെ പണികളുണ്ടാവും?
ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി 2 ദിവസത്തെ പണിയുണ്ട്.
2 ദിവസത്തെ പണിയും കൂടെ ഉള്ളൂ. അപ്പൊ ഇത് ഇത്ര ഒരു ശില്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എത്ര സമയം എടുക്കും?
4-5 ദിവസം മതി.
4-5 ദിവസം മതി. ഓക്കെ, 4-5 ദിവസം മതി ഇത്രയും ശില്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പൊ ചേട്ടന്റെ പണി നടക്കട്ടെ, നമുക്ക് അടുത്ത ആൾക്കാരിലേക്ക് പോകാം. ദേ ഇവിടെയൊക്കെ നിറയെ ശില്പങ്ങളാണ്. തിരക്കിലാണോ?
ഇല്ല,
ഓക്കെ. ഇപ്പൊ ഇതെന്താ ഉണ്ടാക്കുന്നത്?
ഇത് ഫിനിഷാക്കുക, ഫിനിഷാക്കുക.
Okay okay. ഇതെന്താ നമ്മുടെ അമ്പലത്തിന്റെ രണ്ട് സൈഡിലും എങ്ങനെയാണ്?
അമ്പലത്തിൻ്റെ ഓരോ ബാലികമാർ.
ദ്വാരപാലകർ അല്ലേ? ദ്വാരപാലികമാരാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ ശരിക്കും അമ്പലത്തിൽ നിന്ന് തൊഴുമ്പോഴേ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ഇരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് അച്ചോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും.
ആ ആ അച്ഛണ്ട്.
അച്ചുണ്ട്, പക്ഷെ നമ്മളിവിടെ അച്ചല്ല.
ആ ആ അച്ഛണ്ട് ഇവിടെ.
ആ, അച്ചുണ്ട്.
ഇവിടെയുണ്ട്.
ഇത് അച്ചല്ലല്ലോ,
ആണ്, അച്ഛന് ചെയ്തെടുക്കുന്നതാ. ആ
ചെയ്തെടുക്കുന്നതാണ്. പിന്നീട് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ് അല്ലേ?
ആ ഫിനിഷ് ചെയ്തെടുക്കുന്നത്.
ഇനി ഇതിനകത്ത് എന്തൊക്കെ വർക്കുള്ളേ? പോളിഷിംഗ് ഉണ്ടോ?
ഇനി പോളിഷുണ്ട്. ആ, സാൻഡ് പേപ്പർ ഇട്ട്.
പോളിഷ് ഉണ്ട്, സാൻഡ് പേപ്പർ ഇട്ടിട്ടായിരിക്കും. ഓക്കെ. അപ്പോ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവിടേക്ക് വർക്കുകൾ എത്തുന്നത് അല്ലേ?
ആണ്.
ഓക്കെ. അപ്പൊ നമ്മുടെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ശില്പങ്ങളോ അല്ലെങ്കിൽ മ്യൂറൽ വർക്കുകളോ അല്ലേ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ കൊട്ടാരക്കരയിലെ നെടുവത്തൂർ അല്ലേ, നെടുവത്തൂരുള്ള ഈ ക്ഷേത്ര നിർമ്മാണശാല, ശ്രീമുരുക ശില്പശാല അല്ലെ, ഇവിടെയാണ് വരേണ്ടത്.
ആ, നെടുവത്തൂർ.
അപ്പൊ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഈ ചേട്ടന്മാരൊക്കെ തന്നെ സിമെന്റിലുള്ള വർക്കുകളാണ് ഇവിടെ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 5-6 പേര് ചേർന്ന് നടത്തുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ ഉള്ള എല്ലാവരും വലിയ തിരക്കിലാണ്. നല്ല ക്ഷേത്ര നിർമ്മാണത്തിന്റെ നല്ല ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് എത്ര വർഷത്തെ ഒരു ഇതുണ്ട്, പരിചയമുണ്ട്?
ഇതൊരു 15 വർഷത്തോളമായി.
ആ, 15 വർഷത്തോളമായിട്ട് ഈ മേഖലയിലാണ്. നമ്മുടെ ആ കൈയുടെ ആ ഒരു എന്താ പറയാ, നമുക്കത് കാണുമ്പോ അറിയാൻ പറ്റും അവരുടെ ആ ഒരു കൈപ്പൊരുത്തം എന്ന് പറയില്ലേ, എന്താ പറയാ,
അതെ അതെ, നല്ല എക്സ്പീരിയൻസ് ഉണ്ടായാലേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
ആ, പിന്നെ ഞങ്ങളുടെ സാറ് കോഴി മാഷൊക്കെ ആയിരുന്നു.
ആ, പഠിപ്പിച്ചു.
പുള്ളിയെ പഠിപ്പിച്ചിട്ടുണ്ട്.
ചേട്ടന്റെ പേരെന്താ?
രാജൻ.
രാജൻ. ചേട്ടൻ എത്ര നാളായി ഈ ഒരു ഫീൽഡില്
അത് 30 വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇവിടെ.
ഇവിടെ വന്നിട്ട്? ഓക്കെ. അപ്പൊ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആളാണ്. ഇവിടെ 30 വർഷം കൊണ്ട് ഇവിടെ തന്നെയുള്ള ആളാണല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ നമ്മള് എങ്ങനെയാണ് ഈ ഒരു ആനയുടെ ഈ ഒരു ശില്പം എത്ര ദിവസത്തെ പണിയാ?
അതിപ്പോ ഒരു 10-20 വർഷം ഒരു മാസം പണി വരും മൊത്തത്തിൽ.
ആ ആ Okay okay.
പണി തീരുമ്പോൾ.
ഇത് പുറത്തേക്ക് കൊടുക്കാനാണോ എങ്ങനെയാണ്? കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. Okay okay. അപ്പൊ 30 വർഷമായിട്ട് ചേട്ടൻ ഈ ശില്പ നിർമ്മാണ രംഗത്തുണ്ട് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെയായിരുന്നു, ആരായിരുന്നു ഗുരു?
ഇവിടുത്തെ ഈ സ്ഥാപനം നടത്തുന്ന അനിൽകുമാർ
നടത്തു അനിൽകുമാർ.
വാസ്തു.
ആ, ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ടുള്ള അനിൽകുമാറിന്റെ ശിഷ്യത്വത്തിലാണ് അദ്ദേഹം ഉള്ളത്. കഴിഞ്ഞ 30 വർഷമായിട്ട്.
ഇതുപോലെ ബോയ്സ് സ്കൂളൊക്കെ നടത്തിയിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ആ, അതെ, ആ വന്നതാണ്.
അങ്ങനെ വന്ന്.
ഇത് ഫൈബർ വർക്കിന്റെ സെക്ഷനാണ്. ഇവിടെയും ഇതുപോലുള്ള ശില്പങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇത് അത്യാവശ്യം ഫൈബറിലുള്ള പണിയാണല്ലേ? ഓക്കെ. അപ്പൊ എവിടെ സ്ഥലം?
പത്തനാപുരം.
പത്തനാപുരം. ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ വർക്കൊക്കെ?
അത് കുഴപ്പമില്ല, മൂവ്മെന്റ് ഉണ്ട്.
മൂവ്മെന്റ് ഉണ്ട് ആണോ?
ഇവിടെ തന്നെ താഴെ ഷോപ്പുണ്ട്, അവിടെ തന്നെ സെയിൽ.
ഇപ്പൊ നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്ന എന്താ?
വലിയ ഇതിന്റെ തന്നെ മോൾഡാണ്.
ആ
അത് മോൾഡിന് നമ്മൾ പീസ് എടുത്തത്. ഇത് ബാക്കാണ്, നമ്മൾ ജോയിൻ ചെയ്ത് ഇത്.
ആ
പിന്നെ ഇത് ആഫ്രിക്കൻ ആനയുടെ തലയാണ്.
ആ ഓക്കെ. ഇതൊക്കെ ഓർഡർ അനുസരിച്ചായിരുന്നു?
അതിന്റെ പീസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓർഡർ അനുസരിച്ചാണ്.
ആ, ഓർഡർ അല്ല, നമുക്ക് ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന രീതിയിൽ.
ഓക്കെ ഓക്കെ. ആ ആ ആ നമ്മൾ എങ്ങനെയായിരിക്കും ഇതിന്റെ ബോഡി ചെയ്യുമ്പോഴത്തേക്ക്?
അങ്ങനെ അത് ഇത് സിമെന്റിലാണ് ചെയ്യുന്നത്. അത് അവിടെ താഴെ ആർട്ടിസ്റ്റ് ഉണ്ട്, അവർ സിമെന്റ് ചെയ്തിട്ട് നമ്മളതിന്റെ മോൾഡ് എടുത്തിട്ട് അത് ഫൈബർ തന്നെ പീസ് എടുത്ത് സെയിലാക്കുന്നുണ്ട്.
സിമെന്റ്. ആ ആ ആ
പിന്നെ അല്ലാതെ സിമെന്റിൽ തന്നെ രൂപം എടുക്കുന്നുണ്ട്. ആ, സിമെന്റിന്റെ രൂപം തന്നെ ഫൈബർ മോൾഡ് എടുത്ത് കൊടുത്തിട്ട് അവർ തന്നെ സിമെന്റ് രൂപം എടുക്കും.
ഉണ്ടല്ലേ? ആ, ചെയ്യുന്നുണ്ട്.
നമുക്ക് ഫൈബറിന്റെ പണി മാത്രമേ ഉള്ളൂ.
ഫൈബറിന്റെ വർക്കുകളാണ്. അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ഒരുപാട് വർക്കുകളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ ആ
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കൻ ആണല്ലേ?
ആ, ഇതെല്ലാം തന്നെ.
ഓക്കെ ഓക്കെ.
ഇതതിന്റെ തലയാണ്.
തലയാണ്.
ഇതെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് ചെയ്യുന്നത്.
ആ
ഇത് ഫുള്ള് ഫൈബർ ചെയ്ത് ക്ലോസ് ചെയ്ത് അകത്തോട്ട് ഇറങ്ങുന്നത്.
ആ മോൾഡ് റിലീസ്.
എന്നിട്ട് മോൾഡാണ് റിലീസ് ചെയ്യുന്നത്. റിലീസ് ചെയ്യുമ്പോൾ ആ ഫിനിഷിങ്ങിൽ കിട്ടും.
ആ, ഈ ഫിനിഷിങ്ങിൽ കിട്ടും അല്ലേ?
ആ ഫിനിഷിങ്ങിൽ കിട്ടും. അതിന്റെ മുകളിലാണ് ഇരിക്കുന്നത്.
Okay okay. അപ്പോൾ ഈ ഫിനിഷിങ്ങിലാണ് ഇവരുടെ ഈ ഒരു ഔട്ട് ഇറങ്ങുന്നത്.
ആ
നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ആണെന്ന് തോന്നുമെങ്കിലും അത്യാവശ്യം അല്ലേ, നമുക്ക് എടുക്കാവുന്ന വെയിറ്റ് മാത്രമാണ്.
ആ,
അപ്പൊ ആ
ഇതിന് ലോങ് ലൈഫാ. ആ, ഇത് നശിക്കത്തില്ല. ഇത് കത്തിച്ച് കളയോ അല്ലെങ്കിൽ നമ്മൾ തല്ലി പൊട്ടിച്ച് കളയോ ആണെങ്കിൽ മാത്രമേ നശിക്കത്തുള്ളൂ.
നശിക്കത്തില്ല,
ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. മഴ നനഞ്ഞാലും വെയിലടിച്ചാലും ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഒന്നും സംഭവിക്കത്തില്ല. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിനെങ്ങനെ ഓർഡറൊക്കെ വന്നിരിക്കുന്നതാണോ?
ഇത് ഓർഡർ ചെയ്യുന്നതുകൊണ്ട് പിന്നെ നമ്മൾ കച്ചവടത്തിനായിട്ട് പല ആൾക്കാർ വന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും.
കൊണ്ടുപോകുന്നുണ്ട്,
ചിലർ വലിയ വലിയ ആൾക്കാർ മറ്റേ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് കൊണ്ടു.
കൊണ്ടുപോകാറുണ്ട് അല്ലേ?
ഇത് അമേരിക്കയിലും വെളിയിലൊക്കെ പോയിട്ടുണ്ട് ഇഷ്ടംപോലെ.
പോകുന്നുണ്ടല്ലേ? അപ്പൊ നമ്മളിവിടെ നാട്ടിൽ നിന്ന് മാത്രമല്ല വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റുമതി നടക്കുന്ന ഒരു വലിയ സ്ഥലം കൂടിയാണ് ഇവിടെ അല്ലേ?
ആ, വിദേശത്തൊക്കെ പോയിട്ടുണ്ട്.
അപ്പോ ഇതൊക്കെ
പിന്നെ കുറെ ഒത്തിരി പേര് ഷെയറിനൊക്കെ വാങ്ങിച്ചു കൊടുക്കുമല്ലോ ടീമായിട്ട്.
ആ അതെ അതെ അതെ
അപ്പൊ അവരൊക്കെ വന്ന് കുറച്ച് ഷെയർ ഇട്ടിട്ട് ഇവിടുന്ന് വന്ന് കൊണ്ടുപോകാറുണ്ട്.
വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമല്ല ഗിഫ്റ്റ് കൊടുക്കാനും അല്ലേ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇവിടുന്ന് തന്നെയാണ്
ആ.
30 വർഷം കൊണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നത്.
ആ, എല്ലാ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയി.
ഓക്കെ,
ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ടാണ് ആ സൈറ്റ് ഇരിക്കുന്നത്.
പോകുന്നുണ്ട് നിൽക്കുന്നത്.
ആ
അപ്പോൾ ഇവിടെ നമുക്ക് കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഒരുപാട് വർക്ക്.
ആ, എല്ലാം ഉണ്ട് ഉണ്ട്. ഡൽഹി, പൂനെ, അങ്ങനെ ബാംഗ്ലൂർ.
ആ
ഇപ്പം ബാംഗ്ലൂർ നടന്നുകൊണ്ടിരിക്കുക 2 വർഷം.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് ഈ ഉപദേവതകളും അതോടൊപ്പം തന്നെ ഈ ശില്പമായിട്ട് ബന്ധപ്പെട്ട നിർമ്മാണം എല്ലാം ഇവിടുന്ന് തന്നെയാണ്, ഓൾമോസ്റ്റ് ഇവിടുന്ന് തന്നെയാണ്.
ആ, എല്ലാം ഇവിടുന്ന് ആണാണ്.
കേരളത്തിലേക്കുള്ള ഏകദേശം കേരളത്തിലുണ്ടാവുന്ന 70% ക്ഷേത്രങ്ങളുടെയും ഈ ശില്പനിർമ്മാണം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? അപ്പൊ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് നമ്മുടെ കൊട്ടാരക്കര നെടുവത്തൂരിലുള്ള ഈ ശ്രീ മുരുക ശില്പശാല. നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ക്ഷേത്ര നിർമ്മാണ കലയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ആവശ്യങ്ങളുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ശില്പങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകാം. ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ നെടുവത്തൂരിലാണ്. നെടുവത്തൂരിലെ ശ്രീ മുരുക ശില്പശാലയാണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമുക്ക് കണ്ടത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിസ്, വിസ്മയ.